ഷൂട്ടിങ്ങിനിടെ മമ്മൂട്ടിക്ക് പരിക്ക്. സ്റ്റണ്ട് സീൻ ഷൂട്ട് ചെയ്യുന്നതിന്റെ മേക്കിംഗ് വീഡിയോ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് പുറത്തുവിട്ടത്. ഈ വീഡിയോയിൽ ആണ് ആക്ഷൻ സീൻ ചെയ്യുന്നതിനിടെ മമ്മൂട്ടിക്ക് ആക്സിഡന്റ് പറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തറിഞ്ഞത്. ഈ വീഡിയോ കണ്ടതോടെ ആരാധകരും സിനിമാ ലോകവും ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയായ ടർബോ ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. പുലിമുരുകൻ, പോക്കിരി രാജ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിയിട്ടുള്ള വൈശാഖും ആട്, അഞ്ചാം പാതിര, ഗരുഡൻ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ഒരുക്കിയിട്ടുള്ള മിഥുൻ മാനുവൽ തോമസും ആദ്യമായി ഒന്നിച്ച സിനിമയാണ് ടർബോ. ഈ വർഷത്തെ ബോക്സ് ഓഫീസ് ഹിറ്റായ ചിത്രം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കോടികളാണ് കളക്ഷൻ നേടിയത്. മാസ് ആക്ഷൻ ഫൈറ്റ് സീനുകൾ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് ഏറെക്കാലത്തിന് ശേഷം മമ്മൂട്ടിയുടെ ഒരു തകർപ്പൻ പ്രകടനമാണ് ചിത്രത്തിലൂടെ കാണാൻ കഴിഞ്ഞത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് സീനിൽ വില്ലനുമായുള്ള ഫൈറ്റിനിടെയാണ് അപകടം സംഭവിച്ചത്. അപ്രതീക്ഷിത അപകടം കണ്ട് കൂടെയുണ്ടായിരുന്ന നടന്മാരും സംവിധായകനും മറ്റ് ലൊക്കേഷനിലുള്ളവരും ഞെട്ടിവിറച്ചു. മമ്മൂട്ടിയുടെ അടുത്തേക്ക് അവർ ഓടിയെത്തുന്നത് വീഡിയോയിൽ കാണാൻ കഴിയും. ക്ലൈമാക്സ് ഫൈറ്റിനിടെ വില്ലന്മാരെ ഇടിച്ച് മമ്മൂട്ടി മുട്ടുകുത്തിയിരിക്കുമ്പോൾ അതിന്റെ ആഘാതത്തിൽ വില്ലന്മാരിൽ ഒരാൾ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ദൂരെ തെറിച്ചു വീഴുന്നതായിരുന്നു രംഗം. സ്റ്റണ്ട് മാസ്റ്റർ ഫിനിക്സ് പ്രഭു ആയിരുന്നു. വിജയ് അടക്കമുള്ള തെന്നിന്ത്യയിലെ നടന്മാർക്ക് ഏറെ പ്രിയപ്പെട്ട സ്റ്റണ്ട് മാസ്റ്ററാണ് അദ്ദേഹം. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ആക്ഷൻ കൊറിയോഗ്രാഫി ഒരുക്കിയിട്ടുള്ള ഫിനിക്സ് പ്രഭു ആദ്യമായാണ് മമ്മൂട്ടിയുമായി ഒരുമിക്കുന്നത്. റോപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള സ്റ്റണ്ട് രംഗമായിരുന്നു. സ്റ്റണ്ട് മാസ്റ്റർ ആക്ഷൻ പറഞ്ഞപ്പോൾ സ്റ്റണ്ട് അസിസ്റ്റന്റ് റോപ്പിന്റെ ഹുക്ക് വലിച്ച ടൈമിംഗ് തെറ്റിയാണ് അപകടം സംഭവിച്ചത്. അപ്പോൾ എതിർദിശയിലേക്ക് തെറിക്കേണ്ട സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ബാലൻസ് തെറ്റി മമ്മൂട്ടി നിൽക്കുന്ന ഭാഗത്തേക്ക് തന്നെ വന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ ഭാഗത്തേക്ക് വന്ന ആർട്ടിസ്റ്റിന്റെ ഇടിയുടെ ആഘാതത്തിൽ മമ്മൂട്ടി തെറിച്ചു വീണു. അവിടെ ഉണ്ടായിരുന്ന മേശമേൽ തലയിടിച്ചാണ് മമ്മൂട്ടി വീണത്. പെട്ടെന്ന് തന്നെ കൂടെ സീനിലുണ്ടായിരുന്ന വില്ലൻ നടൻ കബീർ ദുഹാൻ മമ്മൂട്ടിയുടെ അടുത്തേക്ക് ഓടിയെത്തി മമ്മൂട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപകടം കണ്ട സ്റ്റണ്ട് മാസ്റ്റർ തലയിൽ കൈവച്ച് പൊട്ടിക്കരഞ്ഞു. ഷൂട്ടിങ്ങിനിടെ സംഭവിച്ച ഈ കാര്യത്തെപ്പറ്റി പിന്നീട് സംവിധായകൻ വൈശാഖ് തന്നെ ഒരു അഭിമുഖത്തിൽ വിശദീകരിച്ചിരുന്നു. സത്യത്തിൽ ഇതെല്ലാം കണ്ട് പേടിച്ച് വല്ലാത്ത ടെൻഷനായിപ്പോയി എന്നും കുറച്ചു നേരം എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നുമാണ് വൈശാഖ് പറഞ്ഞത്. എന്നാൽ മമ്മൂക്ക വളരെ കൂളായിരുന്നുവെന്നും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റണ്ട് ടീമിനോട് കുഴപ്പമില്ല മോനെ, അതൊക്കെ സംഭവിക്കുന്നതല്ലേ, പ്രശ്നമുള്ള കാര്യമല്ല ഇതൊന്നും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് മമ്മൂട്ടി ചെയ്തത്.
ഇത്രയും വലിയ സൂപ്പർ സ്റ്റാറായ നടൻ ആളുകളെല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുമ്പോൾ ആ സിറ്റുവേഷൻ വളരെ കൂളായാണ് ഹാൻഡിൽ ചെയ്തത് എന്നും വൈശാഖ് കൂട്ടിച്ചേർത്തു. കഥാപാത്രങ്ങൾക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന നടനാണ് മമ്മൂട്ടി. എന്നും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ താല്പര്യമുള്ള നടൻ കൂടിയാണ് മമ്മൂട്ടി. അടുത്തിടെ ഇറങ്ങിയ കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, കാതൽ, റോഷോക്ക്, നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം തന്നെ നടനെന്ന രീതിയിൽ വ്യത്യസ്തത പുലർത്താനും തൻ്റേതായ ശൈലി കൊണ്ട് മികച്ച പ്രകടനം നടത്താനും ഈ എഴുപത്തി മൂന്നാം വയസ്സിലും മമ്മൂട്ടി എന്ന നടൻ വളരെയധികം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ശ്രമങ്ങളെല്ലാം വിജയങ്ങളാവുകയും പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുമുണ്ട്. മമ്മൂട്ടിയുടെ സ്വന്തം ബാനറായ മമ്മൂട്ടി കമ്പനി തന്നെയാണ് ടർബോ നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.